നമസ്കാരം. സൂപ്പർ താരം ലയണൽ messi ഉൾപ്പെടുന്ന അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം ഈ വർഷം കേരളത്തിലേക്ക് എത്തില്ലെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിൽ വരാനാവില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചതായി മന്ത്രി സ്ഥിരീകരിച്ചു. ഈ ഒക്ടോബറിൽ messi എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. എന്നാൽ ഒക്ടോബറിൽ എത്താൻ കഴിയില്ലെന്ന് ബന്ധപ്പെട്ടവർ അറിയിക്കുകയായിരുന്നു. ഒക്ടോബറിൽ മാത്രമേ എത്തിക്കാൻ കഴിയൂവെന്ന് സ്പോൺസർമാർ പറഞ്ഞതോടെ ഇതിഹാസ താരം എത്തില്ലെന്ന് ഉറപ്പായി. അർജന്റീൻ ടീം എത്തിക്കുന്നതിനായിട്ടുള്ള കരാറിന്റെ ആദ്യ ഗഡു നൽകിയിരുന്നു. ഈ വർഷം ഒക്ടോബറിൽ messi ഉൾപ്പെടെയുള്ള അർജന്റീനിയൻ ഫുട്ബോൾ ടീം കേരളത്തിൽ പന്ത് തട്ടാൻ എത്തുമെന്നായിരുന്നു നേരത്തെ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നത്. അർജന്റീന ഫുട്ബോൾ ടീമും സ്പോൺസർമാരും വ്യത്യസ്ത നിലപാടുകൾ എടുക്കുന്നതായാണ് മന്ത്രി പറയുന്നത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഒക്ടോബറിൽ കേരളത്തിൽ വരുന്നതിനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ ഒക്ടോബറിൽ വരുമെങ്കിൽ മാത്രമേ തങ്ങൾക്ക് താല്പര്യമുള്ളൂവെന്നാണ് സ്പോൺസർമാരുടെ നിലപാടെന്ന് മന്ത്രിയും വ്യക്തമാക്കി. മെസിയും സംഘവും നിശ്ചയിച്ച സമയത്ത് തന്നെ കേരളത്തിൽ കളിക്കാനെത്തുമെന്നാണ് നേരത്തെ മന്ത്രി പ്രതികരിച്ചിരുന്നത്. messi വരുമെന്നറിയിച്ച് ഫേസ്ബുക്ക് പോസ്റ്റും മന്ത്രി പങ്കുവച്ചിരുന്നു. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് എന്നാണ് കായിക മന്ത്രി അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ഇപ്പോഴിതാ messi വരില്ലെന്ന് മന്ത്രി സ്ഥിരീകരിക്കുകയാണ്. കായിക മന്ത്രിക്കും മെസ്സിയുടെ കേരളത്തിലെ വരവിനായി പ്രധാന സ്പോൺസർഷിപ്പ് പങ്കുവഹിച്ച റിപ്പോർട്ടർ ടി വിക്കുമെതിരെ വിമർശനങ്ങളും ട്രോളുകളും ഇതോടെ ഉയരുകയാണ്. കോട്ടയം കുഞ്ഞച്ചൻ സിനിമയിൽ പറയുന്ന പോലെ സംവിധായകൻ ജോഷി നമ്മളെ ചതിച്ചാശാനെ, ചതി ചതി അർജന്റീന കോച്ച് നമ്മളെ ചതിച്ചാശാനെ, messi വന്നില്ല, പകരം പച്ചക്കുളം റൊണാൾഡോനെ നമ്മൾ ഇറക്കും എന്നിങ്ങനെയുള്ള രസകരമായ കമന്റുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. മരം മുറിച്ചുണ്ടാക്കിയ പൈസ മൊത്തം പോയി എന്ന ട്രോളുകളുമുണ്ട്. ആദ്യ ഗഡുവായി നൽകിയ പണം തിരികെ കിട്ടില്ലെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് പരിഹാസങ്ങൾ ഉയരുന്നത്. പിണറായി വിജയൻ നൽകിയ വാഗ്ദാനങ്ങളിൽ മറ്റൊന്നുകൂടി നടന്നില്ല. അത് തികച്ചും സ്വാഭാവികമാണെന്ന ചർച്ചകളും ഉയരുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പണിയാണെന്നും പൈസ അടിച്ചു മാറ്റാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും വിമർശനങ്ങൾ ഉയരുന്നു. വിഷയത്തിൽ കടുത്ത പരിഹാസമാണ് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം ഉന്നയിച്ചിരിക്കുന്നത്. നിരാശാജനകമാണ് ഈ വാർത്തയെന്നും കേരളത്തിലെ കായിക പ്രേമികളെ പറഞ്ഞു പറ്റിച്ച മന്ത്രി അടക്കമുള്ളവർ തന്നെ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എന്തുകൊണ്ട് ഇങ്ങനെയുള്ളൊരു അവസ്ഥയുണ്ടായി എന്നതിനെക്കുറിച്ച് ക്യാപ്സ്യൂളുകളല്ലാതെ സത്യസന്ധമായ ഒരു വിശദീകരണമെങ്കിലും വേണമെന്നാണ് വി ടി ബൽറാം പോസ്റ്റിൽ പറയുന്നത്. നല്ലൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ലാത്ത സ്ഥലത്ത് messi എങ്ങനെ കളിക്കുമെന്ന ചോദ്യം ആരാധകരടക്കം ഉയർത്തിയിരുന്നു. അതേസമയം messi ഡിസംബറിൽ ഇന്ത്യയിലെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഫുട്ബോൾ വർക്ക്ഷോപ്പുകൾക്ക് വേണ്ടി മുംബൈ, കൊൽക്കത്ത, ഡൽഹി നഗരങ്ങളിൽ സന്ദർശിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Wankhede stadium, Eden Gardens, Arun Jaitley stadium എന്നിവിടങ്ങളിൽ messi സന്ദർശനം നടത്തിയേക്കും. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരത്തിൽ messi പങ്കെടുക്കാനും സാധ്യതയുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, എം എസ് ധോണി തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഴ് താരങ്ങൾ പങ്കെടുക്കുന്ന മത്സരമായിരിക്കും ഇത്. messi ഇതാദ്യമായല്ല ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അർജന്റീന ദേശീയ ടീമും മെസ്സിയും ഇന്ത്യയിലേക്ക് ഫുട്ബോൾ കളിക്കാനെത്തിയിരുന്നു. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെ സൗഹൃദ മത്സരവും അന്ന് അർജന്റീന കളിച്ചിരുന്നു. നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം messi വീണ്ടും ഇന്ത്യൻ മണ്ണിലെത്തുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ആവേശത്തിലാവുമെന്ന് ഉറപ്പാണ്. ഈ വർഷം ഒക്ടോബറിൽ അർജന്റീന ചൈനയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. നവംബറിൽ ടീം ഖത്തറിലും ആഫ്രിക്കയിലുമാണ് കളിക്കുക. ആഫ്രിക്കയിലെ മത്സരത്തിൽ അങ്കോളയാണ് എതിരാളികൾ. ഖത്തറിൽ എതിരാളിയായി യു എസ് ടീമും ഉണ്ടാകും. സെപ്റ്റംബർ അവസാനത്തോടെ ദക്ഷിണ അമേരിക്കൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയാകും.